കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. നാട്ടിലെങ്ങും പടർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയെ തടയുവാൻ ദൃശ്യാവിഷ്കാരവും നടത്തി.
നാട് മുഴുവൻ പടർന്നു പിടിക്കുന്ന ലഹരി എന്ന ഭീകരനെ തുടച്ചു മാറ്റേണ്ടത് പുതുതലമുറയുടെ ആവശ്യമാണ് എന്ന ബോധമുണർത്തുന്ന ദൃശ്യാവിഷ്കാരം വാഴപ്പിള്ളി VRA public ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വാഴപ്പിള്ളി കവലയിൽ നടത്തി. പിഞ്ചുകുട്ടികളിലേക്കും യുവജനങ്ങളിലേക്കും ഒരു വിലക്കുകളുമില്ലാതെ കടന്നു ചെല്ലുന്ന കഞ്ചാവ്, MDMA, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയ്ക്കെതിരെ പ്രതികരിക്കേണ്ടത് പുതുതലമുറയുടെ ആവശ്യമാണെന്ന സന്ദേശമാണ് ദൃശ്യാവിഷ്കാരത്തിലൂടെ നൽകിയത്. VRA public ലൈബ്രറിയുടെ മുതിർന്ന പ്രവർത്തകരായ പ്രേംകുമാർ G Mullakkal, AR Thankachan, artist Prasad, Babu Mudavoor, taluk library council executive അംഗം സിന്ധു ഉല്ലാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൃശ്യാവിഷ്കാരം അരങ്ങേറിയത്. VRA public library Balavedi അംഗങ്ങളും പങ്കെടുത്തു. KGOA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉല്ലാസ് ചാരുത ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ലഹരി വിൽപ്പനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണക്കാരായ ചെറുപ്പക്കാരെ കണ്ടെത്തി അവർക്ക് ആദ്യഘട്ടത്തിൽ വളരെ സൗജന്യമായി ഒന്നോ രണ്ടോ പ്രാവശ്യം ലഹരി വിതരണം ചെയ്യുകയും തുടർന്ന് അങ്ങോട്ട് ഈ കുട്ടികളാകെ ലഹരിക്ക് അടിപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരം ലഹരി മാഫിയക്കെതിരെ സംസ്ഥാന സർക്കാർ മാത്രം വിചാരിച്ചാൽ നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. നമ്മുടെ നാടാകെ ഈ ലഹരി വിപത്തിനെതിരെ രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം എവിടെ കണ്ടാലും, അത് നമുക്കറിയാവുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും, അവരെ പോലീസിനോ എക്സൈസിനോ വിവരം കൊടുത്തുകൊണ്ട് അവരെ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ കൊണ്ടുവരുവാനും നിയമപരമായ ശിക്ഷ അവർക്ക് ഉറപ്പുവരുത്തുവാനും നമ്മൾക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നത് മറക്കാതിരിക്കുക.
Library president KR Vijayakumar, secretary Rajeev R, CN Kunjumol, library ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.